ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. മഴയൊന്നുമില്ല, നല്ല സൂര്യൻ്റെ വെട്ടമൊക്കെ വന്നിട്ട് ആ വെള്ളത്തിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ രാവിലെ നടപ്പൊക്കെ ഉണ്ട്. അത് നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെയൊക്കെ നടന്നൊക്കെ തീർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബോള് കളിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതെല്ലാം. എനിക്ക് ട്രെയിനിൽ കയറുമ്പോൾ ഭയങ്കര നെഞ്ചിടിപ്പാണ്. അല്ലാതെ എനിക്ക് ട്രെയിൻ നമ്മൾ റെയിൽവേ ക്രോസിൻ്റെ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ട്രെയിനിനെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് മണ്ണാറശാലയുടെ അമ്പ എന്താ മണ്ണാറശാല അമ്പലമില്ലേ, അതിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ ഒരു കച്ചേരി നടപ്പുണ്ടായിരുന്നു, ഒരു ലേഡി കച്ചേരി നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് തൃക്കുന്നപ്പുഴ മീൻ വാങ്ങിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് കായലിലെയാണ് കേട്ടോ. ഇതെല്ലാം ഉപ്പുള്ള വെള്ളത്തിലെ മീനാണിതെല്ലാം. ഇത് കിടുക്കിന്നാണ് അവർ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് ചൂടൻ ചെമ്മീനെന്നാണ് പറയുന്നത്. ഓരോരോ നാട്ടിലും ഓരോരോ പേരുണ്ടല്ലോ. പിന്നെ കരിമീനുണ്ടായിരുന്നു. ഞങ്ങൾ പിലോപ്പി നോക്കിയാണ് പോയത്. സിലോപ്പിയ ഇല്ലേ, ഞങ്ങൾ പിലോപ്പി എന്ന് പറയും. അത് നോക്കിയാണ് പോയത്, പക്ഷേ അവിടെ ഇല്ലായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. കണ്ടോ, കുറേ നീർക്കാക്കകളൊക്കെ ഉണ്ട്. നീർക്കാക്ക മുങ്ങാങ്കുഴി ഇട്ടിട്ട് വേറെ സ്ഥലത്താണ് കേട്ടോ വന്ന് പൊങ്ങുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാഴ്ച കാണാനായിട്ട്. ആ തെങ്ങും പിന്നെ ഈ വെള്ളമൊക്കെ കണ്ടോ, അത് വരച്ച് വച്ചിരിക്കുന്ന പോലെയായിരിക്കുന്നത്. നമ്മൾ ചില സീനറിയിലൊക്കെ കാണത്തില്ലേ, അതുപോലെയായിരിക്കുന്നത്. അത് നീർക്കാക്കയാണ് കേട്ടോ ആയിരിക്കുന്നത്. മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ് ഈ നീർക്കാക്കകളൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് കായലിലെ ചെമ്പല്ലിയാണ് കേട്ടോ. അപ്പം അത് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ഒരു കിലോ വാങ്ങിച്ചായിരുന്നു. അത് മുന്നൂറ്റമ്പത് രൂപയാണ് അവിടെ. നല്ല ഫ്രഷായിട്ടുള്ള ചെമ്പല്ലിയാണ് കേട്ടോ ഇത്. പിന്നെ ഉച്ചക്കത്തേക്ക് അതിൻ്റെ തലയൊക്കെ എടുത്ത് തിളപ്പിച്ച് തിളപ്പിച്ച കറിയാണിത്. പിന്നെ ഞാൻ കറിയും വെച്ചു. തേങ്ങാപ്പാലും ചെമ്പകയുടെ തേങ്ങാപ്പാൽപ്പൊടി ഇട്ടാണ് കേട്ടോ കറി വെച്ചത്. അങ്ങനെ ഇന്നത്തെ സൺഡേ വ്ലോഗ് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.